ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ വലിയ വീട്ടിൽ ചേച്ചിയൊക്കെ വന്നുകൊണ്ട് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലൂടെ ബയോ. നമ്മൾ ഒന്ന് ചട്ടി ചൂടാവാൻ വേണ്ടി നമ്മൾ ആദ്യമേ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുറേ നേരം എടുക്കും എണ്ണയൊക്കെ ഒഴിച്ച് വെച്ച്. ഇനി നമുക്ക് മാവ് എടുത്ത് നമുക്ക് ഒഴിക്കാം. അപ്പം മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഗൈസ്, നല്ല സ്ലൈം പോലെ ഉണ്ട്, മധുരമൊക്കെ ഉണ്ട്, ടേസ്റ്റും ഉണ്ട്. ഗൈസ്, എനിക്ക് തീക്കളിയൊന്നും അറിയത്തില്ല. ഇനി വലിയ ബാക്കി വല്യമ്മ ചെയ്യും, നമുക്ക് നോക്കിയിരിക്കാം. ഇതിനി ഉണ്ണിയപ്പാവോ അത് വേറെ വല്ല ആവോ എന്നൊന്നും നമുക്ക് പിടിയില്ല. ഇനി നമ്മൾ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് ഇപ്പം തന്നെ ചെറുതായിട്ട് ഇതായി. ഇനി നമുക്ക് നോക്കാം ഉണ്ണിയപ്പം ആവോ ഇല്ലയെന്ന്. ഇവിടെ ചെറുതായിട്ട് വേവുന്നുണ്ട്. ദേ
ഒരെണ്ണം ഭാഗ്യത്തിന് തിരിച്ചിടാൻ പറ്റി.
ഭാഗ്യത്തിന് തിരിച്ചിടാൻ പറ്റി, ഇല്ലെങ്കിൽ ഉണ്ണിയപ്പമായേനെ. ഇത് ഗുലാബ് ജാമുൻ കണക്ക് നല്ല ഇതാണ്. ഇനി സോഫ്റ്റ് ആവോ ഇല്ലയെന്ന് അറിയത്തില്ല. തിരിച്ചിടാനൊക്കെ ഭയങ്കര പ്രയാസം. വലിയ കഷ്ണമുണ്ട്, ചെറിയ കഷ്ണം. വലിയ വിറ്റാക്കി കളഞ്ഞു ഗൈസ്. സോഫ്റ്റ് ആണോ അല്ലയെന്ന് ഇനി അടുത്ത് തിന്നു നോക്കുമ്പോഴേ അറിയാള്. എല്ലാം എന്താണ്ടേ അണ്ടേ. പക്ഷെ ഇത് മാത്രം തൊപ്പി മുളകി, ബാക്കിയെല്ലാം രസഗുല്ല. ഐസ് ഇത് സോഫ്റ്റും നല്ല ഇതാവുമെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞു വല്യമ്മയടുത്ത് നമുക്ക് കച്ചവടം തുടങ്ങാണ്. അപ്പം നിങ്ങൾ കച്ചവടത്തിൽ വന്ന് സാധനം വാങ്ങിക്കണം, എന്നിട്ട് നമുക്ക് പൈസ വേണം. ഗൈസ്, നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. താണ്ട് ഇത് തന്നെ തൊപ്പിയുടെ മോഡൽ തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് ഞാൻ എൻ്റെ വല്യമ്മയടുത്ത് പറഞ്ഞു ഇത് എനിക്ക് മാത്രം വേണമെന്ന്, കാരണം വലുതാണ്. ഞാനിപ്പോൾ ഉണ്ടതിന് തീരെ കഥേര ഇതും ആലോചിച്ച് നിൽക്കുകയാണ്. ദേ തിന്നാൻ പറ്റൂല, ഇനി ചൂടാറണം. രണ്ടാമത്തെ തിരിച്ചിടാൻ പോവേണ്. ഞാൻ താണ്ടേ മാറി നിൽക്കുകയാണ്, കാരണം എണ്ണ നേരത്തെ എൻ്റെ ആദ്യ ട്രിപ്പിൽ എൻ്റെ കൈ തെറിച്ച്.
ഇതിപ്പോ വല്ലാത്ത ചതിയായി പോയി. എണ്ണ നേരത്തെയൊക്കെ എൻ്റെ കൈ തെറിച്ചോണ്ട് ഇപ്പം ദൂരെ എന്നാണ് ഞാൻ പറയണതും. ഈ കൊതിയാണെങ്കിൽ അടിച്ച് കയറണം, പക്ഷേ ചൂടായോണ്ട് തിന്നാൻ പറ്റണില്ല, അടുത്ത് പോകാൻ പറ്റൂല. എന്തൊരവസ്ഥ ഗൈസ്. ഇതിപ്പോ പട്ടിയെ മുന്നേ എല്ലും കഷ്ണം വെച്ചിട്ട് ചുമ്മാ ഇരിക്കും പോലെയാണ് എൻ്റെ അവസ്ഥ ഗൈസ്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനാണ്. അപ്പൊ വലിയ ഇപ്പം തരും
ചൂടുണ്ട് എങ്കിലും പഞ്ഞി പോലെ ഉണ്ടാന്ന് പൊളിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിപ്പോയി ഗേസ്.
ഗൈസ്. അതിനെ പൊളിച്ചെടുത്ത് തിന്നാൻ പറ്റൂല, ഭയങ്കര ചൂടായി പോയി, വലിയ കൈ പൊള്ളി. സോ ഗൈസ്, എന്നെ വീണ്ടും ഇവരെന്നെ പറ്റിച്ച്. നമ്മൾ ഫ്രിഡ്ജ് നോക്കിയ സമയം കൊണ്ട് വലിയമ്മ രണ്ടാമത്തെ സ്റ്റെപ്പ് എടുത്തിട്ട് ഇനി എൻ്റെ ഫേവറേറ്റ് ഒക്കെ ഷഫിളായി പോകും. പഞ്ചസാര എടുക്കണ്ടേ, നോക്കിയിട്ട് എവിടേക്കാണ് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ വല്യമ്മയാണ് സ്റ്റാർ. വല്യമ്മ എല്ലാം കൂടി തിരിച്ചും മറിച്ചും തൊട്ടൊക്കെ നോക്കണം. ഇനി എന്തിനാവുമെന്ന് തിന്നിട്ടേ അറിയാള് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ പോയി നൈസായി തൊട്ട് നോക്കാം. കുഴപ്പമില്ല, നമുക്ക് വല്യമ്മേനെ പറ്റിക്കാം. ഇത് നല്ല കല്ല് പോലെ ഇരിക്കണം. വല്യമ്മ ഇത് കല്ല് പോലെ ഇരിക്കണം.
കല്ല് പോലെ പോടാ, സോഫ്റ്റ് ഒക്കെ ഉണ്ട്.
അയ്യയ്യേ പറ്റിച്ചേ.
പോടാ പോടാ.
നിന്ന് നിന്ന് കായ വെച്ച് ഇത് ഉണ്ണിയപ്പനെ കൊതി കാരണം ഞാൻ മോട്ടിച്ചിന്. അതുകൊണ്ട് എവിടെ വീണു
വാ. ഇത് തണുത്ത് ഗണപതിക്ക് കൊടുക്കണതിന് പകരം നിനക്ക് തരാം. തിന്ന് നോക്ക്, നിന്റെ കൊതി നിക്കട്ട്. തിന്ന് നോക്കിയിട്ട് സോഫ്റ്റ് ഉണ്ടാന്ന് പറ.
തന്നിട്ടുണ്ട്. യെസ്, ചെറിയ ചൂടുണ്ട്
സോഫ്റ്റ് ഉണ്ടോ?
ഉണ്ട്. എട്ടാൾ കിട്ടിയപ്പോൾ ഹാപ്പി ആയി ഗൈസ്. നല്ല സോഫ്റ്റ് ഉണ്ട്, പക്ഷേ ഇതുണ്ട്. പക്ഷേ ഞാൻ വലിയ മേലെ പറ്റിച്ച നല്ല മധുരമുണ്ട്. ഇല്ല, എനിക്ക് കിട്ടാളെ കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷം. അപ്പോൾ ഉണ്ടാക്കിയത് കൊള്ളാം, ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. എന്നിട്ട് അതിന് എത്ര സക്സസ് ആയെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. വലിയ മൂന്നാല് വട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കടയിലെ പോലെ തന്നെ അതൊക്കെ കാണിച്ചു തരാം. ദേ കടയിൽ എത്തുമ്പോഴത്തെ നല്ല
ഈ പേര്
ഉണ്ണിയപ്പവും നാരങ്ങ വെള്ളം, what A combination guys. ഇപ്പോൾ വലിയമ്മ തന്നെ കൂടി തിന്ന്, രണ്ടെണ്ണം കൂടി തിന്ന്, അങ്ങനെ ഇനി ചായയോടെ തിന്നും. ആണ് ഇപ്പോൾ നമ്മൾ വഴിച്ചെടുത്ത് ഞാൻ ഞാൻ വലിയമ്മ പറഞ്ഞു എനിക്ക് ഓരോ ഓരോ വഴക്കെന്ന് പറഞ്ഞ് കെഞ്ചി. അപ്പോൾ വലിയമ്മ പറഞ്ഞ് അവസാനം തരാമോ, അങ്ങനെ അവസാനം തന്നെ ഒഴിക്കും. യെസ് യെസ്.
എന്തിനടാ കാണിക്കണം നിന്നുകൊണ്ട്?
അപ്പം നിന്ന് പല്ലിൻ്റെ കയ്യാണിത്.
ഡേ, ഉണ്ണിയപ്പം തിന്ന് പല്ലിൻ്റെ ഇടയിൽ കറിയെന്ന് പറയണ എന്തിനടാ? പറ.
ഗൈസ്, അപ്പം ഞാൻ കെഞ്ചി കെഞ്ചി അവസാനം വല്യമ്മ തന്നു. വല്യമ്മയ്ക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് തരാത്തത്.
എന്ത്
ഗൈസ്, കുഞ്ഞു കുട്ടികളിത് അനുകരിക്കരുത്.
ഒഴിച്ചു നോക്കാം ഗൈസ്, എന്തൊരു പറ്റും.
ഓക്കെ, എന്തൊരു പറ്റുമെന്ന് അറിഞ്ഞൂടെ?
ദൈവമേ കാത്തോണേ.
നിങ്ങളും കൂടി ദൈവത്തിന് വിളി, ദൈവമേ കാത്തോണേ.
പതുക്കെ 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 ഒഴി ഒഴി ഒഴി. ആ, വിജയിച്ചിരിക്കുന്നു ശ്രീകുട്ടൻ, വിജയിച്ചിരിക്കുന്നു.
ഗൈസ് ഗൈസ് പകുതിയും കൂടി ഒഴിക്കാം.
പറ. വേണ്ട വേണ്ട, ഇനി മതി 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 മതി.
അങ്ങനെ ഫൈനൽ റൗണ്ട് തീർന്നിട്ടുണ്ട്. ഗൈസ്, എൻ്റെ ഞാൻ ഈ ചട്ടിയിലാണ് ഇടാൻ പോണ, കുഞ്ഞു ചട്ടി. എൻ്റെ അത് ഞാൻ തിന്ന് കാണിക്കും. എൻ്റെ നടക്കത്തെയാണ്. ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ മടലി വയറ്റാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് വട്ടം ഉണ്ടാക്കിയപ്പോൾ ചെറുതായിട്ട് തെറ്റി പോയിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റ് ആയി. അപ്പം നമ്മൾ ഇന്നത്തോട്ട് കച്ചവടം ചെയ്യും. ആ കച്ചവടത്തിന് വേണ്ടിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ കണ്ടാൽ മതി.
ഈ കൊതിയനെ കൊണ്ട് എനിക്ക് നിവർത്തിയില്ല. തരാം തരാം, നെല്ല് നെല്ല് നെല്ല്. ഊഫ്. ഡേ ദാ, നീ ഒഴിച്ച മാവിലെ ഉണ്ണിയപ്പം ദാ നിനക്ക് എന്നെ തന്നിട്ടുണ്ട്. ഇനി നീയും ഉണ്ണിയപ്പവും ഒരു ബന്ധവുമില്ല, പൊയ്ക്കോ. തന്നു തീർന്നു. ഇനി ഉണ്ണിയപ്പമില്ല, നീയും ഇല്ല, പോ.
അപ്പം നമുക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ പോയി തണുപ്പിക്കാം. നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഒക്കെ ആയി, നല്ല റൗണ്ട് ഷേപ്പ്.
അപ്പം ഇനി നമുക്ക് വലിയച്ഛൻ വന്നിട്ട് കഴിക്കാം.
അപ്പം ഇനി നമുക്ക് വലിയ ചമ്മന്തി കഴിക്കണം വീഡിയോ ചായ കഴിക്കാം.
വലിയച്ഛൻ വന്നിട്ട് ചായ ഇട്ട് കഴിക്കാം.
വലിയമ്മയ്ക്ക് കച്ചവടത്തിന്റെ ഭാവിയുണ്ട്.
ഓക്കേ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.